ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളൊരു ചെറിയ യാത്ര പോകാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നമ്മളൊരു യാത്ര പോകുമ്പോൾ കുഞ്ഞു പിള്ളേരുമായിട്ട് പോകുമ്പോൾ അവരുടെ എന്തെല്ലാം സാധനങ്ങളാണ് നമ്മൾ കരുതേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുഞ്ഞിൻ്റെ ബോട്ടിലൊക്കെ ഞാൻ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ക്ലീൻ ചെയ്തതിന് ശേഷമാണ് തിളപ്പിച്ചെടുക്കുന്നത്. ബോട്ടിലും കുഞ്ഞിന് കുറുക്ക് കൊടുക്കുന്ന പാത്രവും സിപ്പറും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് തിളപ്പിച്ച് വെള്ളം തോരാനായിട്ട് വെച്ചു. പിന്നെ കുഞ്ഞിന് ഒരു ദിവസം സ്റ്റേ ചെയ്യാനെന്നുള്ള രീതിയിൽ നമ്മൾ എറണാകുളത്താണ് പോകുന്നത്. അവിടെ പ്രിയ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു ദിവസം അവിടെ തങ്ങാനായിട്ട് ഉദ്ദേശിച്ച് പോകുന്നത് കൊണ്ട് വീട്ടിലിടാനായിട്ടും പുറത്തൊക്കെ പോകാനായിട്ട് ഇടാനായിട്ടുള്ള തുണികളെടുത്തിട്ടുണ്ട്. 2 ടർക്കിയും എടുത്തിട്ടുണ്ട്. അപ്പം കുഞ്ഞിനെ ടൂ വീലർ യാത്രയൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞിനെ സംബന്ധിച്ച് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കാറ് യാത്ര ചെയ്യുമ്പോഴേ ഉണർന്നിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവൻ കരയും, ചിലപ്പം വണ്ടി കയറുമ്പോഴേ അങ്ങ് ഉറങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ യാത്ര ചെയ്യാനായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന വൈപ്സ് കൂടെ ഉപയോഗിച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഡയപ്പറും എടുത്തിട്ടുണ്ട്. ഡയപ്പറിൻ്റെ ഉപയോഗം കഴിവതും കുറച്ചാണ് ഉപയോഗിക്കുന്നത്. എങ്കിലും ഒരു യാത്ര പോകുമ്പോൾ മൂന്നാലെണ്ണമൊക്കെ കരുതിയിട്ടുണ്ട്. കൂടുതലും തുണി തന്നെയാണ് കുഞ്ഞിനെ ഉപയോഗിക്കുന്നത്. പിന്നെ കുഞ്ഞിനെ ഇപ്പം ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ചേക്കുന്നത് ട്രെയിന് പോകാനാണ്. നമ്മുടെ ഇവിടുന്ന് 2.5 മണിക്കൂറോളം യാത്ര ചെയ്തിട്ട് വേണം പ്രിയ ചേച്ചിയുടെ വീട്ടിലെത്താനായിട്ട്. അപ്പോൾ നമ്മൾ ഇത്തവണ ട്രെയിനാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് കുഞ്ഞ് ഇത്രയും ദൂരം വരുന്നത്. അപ്പോൾ സോക്സും ഷൂവും ഒക്കെ എടുത്തിട്ടുണ്ട് കുഞ്ഞിൻ്റെ. പിന്നെ കുഞ്ഞിൻ്റെ തന്നെ പാത്രവുമാണ് അവിടെ കൊണ്ടുപോകാനായിട്ട് എടുത്തത്. നമ്മൾ സ്വന്തം വീട്ടിലേക്കാണ് പോകുന്നതെങ്കിലും അവൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന പാത്രം തന്നെയാണ് എടുത്തേക്കുന്നത്. അവൻ്റെ കുഞ്ഞ് സ്പൂണും എടുത്തിട്ടുണ്ട്. നമ്മളഥവാ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ പുറത്തെ ഫുഡ് വലിയവർ കഴിക്കുവാണെങ്കിൽ കുഞ്ഞിന് കുഞ്ഞിൻ്റേതായ ഫുഡ് അവൻ്റെ പാത്രത്തിൽ തന്നെ കൊടുക്കാനാണ് എടുത്തത്. പിന്നെ 2 ബോട്ടിലും എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിലിനകത്ത് അവൻ്റെ കുറുക്കിനുള്ള പഞ്ഞിപ്പുല്ലും ഏത്തയ്ക്കാപ്പൊടിയൊക്കെ എടുക്കുന്നത്. പിന്നെ ഉപയോഗിക്കുന്നത് നിർത്താതെ നമ്മൾ ഉപയോഗിക്കുന്നൊരു സാധനം കുളിപ്പിച്ചതിന് ശേഷമുള്ള രാസ്നാദി പൊടി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മങ്കി ക്യാപ്പ് എടുത്തു, തണുപ്പുമൊക്കെ ഉള്ള ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ട് കുഞ്ഞിൻ്റെ കൊണ്ടുപോകാനായിട്ട്. ഒറ്റ ദിവസത്തേക്കാണെങ്കിലും നിസ്സാരമെന്ന് തള്ളുന്ന പല സാധനങ്ങളും ആയപ്പം ഒരു ബാഗ് നിറച്ച് തന്നെ കുഞ്ഞിൻ്റെ സാധനമായേ. ഇതൊന്നുപോലും മാറ്റാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഓരോന്നിനും ഓരോരോ ഉപയോഗങ്ങളായിട്ട് എല്ലാം ഉണ്ടെങ്കിലേ നമുക്കൊരു പെർഫെക്ഷൻ തോന്നത്തുള്ളൂ. പിന്നെ എന്താ പറയുക, അപ്പോൾ കുഞ്ഞിൻ്റേതായ ഫുഡ് നമ്മളെന്താണോ കൊടുക്കുന്നത് അതും എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അവിടെ നിന്നൊക്കെ പുറത്ത് പോവുകയാണെങ്കിൽ തന്നെ കുഞ്ഞിൻ്റെ ഫുഡും കൂടെ എടുക്കാനായിട്ട് പറ്റിയ അവൻ്റേതായ എല്ലാ കുഞ്ഞു ബോട്ടിലും പാത്രങ്ങളും എല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയാലും കുഞ്ഞിന് എന്ത് കൊടുക്കും എന്ത് കൊണ്ടുപോകും എന്നുള്ള ഒരു ചിന്തയൊന്നും ഇതിലൂടെ ടെൻഷൻ അടിക്കേണ്ട കാര്യം വരത്തില്ല. പിന്നെ ഒരു ബോട്ടിൽ പാല് കുടിക്കാനായിട്ടും ഒരു ബോട്ടിൽ വെള്ളത്തിനും എടുത്തിട്ടുണ്ട്. ഇവയെല്ലാം ഒരു ചെറിയ ടർക്കി തുണിയിൽ പൊതിഞ്ഞാണ് എടുക്കുന്നത്.
നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡ് പുറത്താരും കാണാതെ കൊടുക്കാനേ നമ്മൾ ശ്രമിക്കാവുള്ളൂ. അപ്പോൾ അതൊരു ചെറിയ ടവൽ വെച്ചോ ചെറിയ തുണി വെച്ചോ ഒന്ന് പൊതിയുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you, Tata.